ഇതൊരു ചരിത്ര നിമിഷങ്ങൾ ആ, തന്നെയാണ്. ഒരുപക്ഷെ ആ, റോമാ പട്ടണം ഈ അടുത്ത കാലത്തെങ്ങും സാക്ഷ്യം വഹിക്കാത്ത രീതിയിലുള്ള ഒരു വിലാപയാത്രയ്ക്കായിരിക്കും ആ, ഈ അടുത്ത നിമിഷങ്ങളിൽ ആ, ഈ ഒരു മേഖല സാക്ഷ്യം വഹിക്കുന്നത്. പ്രേക്ഷകർക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കണ്ണെത്താ ദൂരത്തോളം റോഡിന്റെ ഇരുവശത്തുമായി നിരവധി വിശ്വാസികൾ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭൗതികദേഹം വഹിച്ചുകൊണ്ടുള്ള ആ ഒരു വിലാപയാത്രയെ വരവേൽക്കുവാൻ വേണ്ടി ഇവിടെ റോഡിന് ഇരുവശവും ആ, അവർ ആ, തടിച്ചുകൂടിയിരിക്കുന്നു. ആ, തീർച്ചയായിട്ടും ആ, കൊളോസിയം വഴിയാണ് പോകുന്നത്. അതിനുശേഷം ആ, സ- മേരി മേജർ ബസിലിക്കയിലേക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആ ഭൗതികദേഹം വഹിച്ചുകൊണ്ടുള്ള ആ ഒരു വിലാപയാത്രയെത്തും. പാപ്പയെ ഒരു നോക്ക് കാണുന്നതിനായി ആ, അബാലവൃത്തം ജനങ്ങൾ ഈ റോമാ പട്ടണത്തിന്റെ ആ തെരുവുകളുടെ ഇരുവീതികളിലുമായി ആ, ഇവിടെ തടിച്ചുകൂടിയിരിക്കുകയാണ്. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നിന്നും ആ, പുറത്തേക്ക് വരുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭൗതികദേഹം വഹിച്ചുകൊണ്ടുള്ള ആ ഒരു പേടകം കോർസോ വിറ്റോറിയോ എമാനുവലെ കടന്ന് പിയാസെ വിനീസിയ വഴി വിയാഡെ ഫോറി ഇമ്പറേലിയ ആ, ആ ആ ഭാഗത്തൂടെ വന്ന് കൊളോസിയം വഴി ആ, പിന്നീട് സ- സാന്താ മരിയ മജോരെ ബസിലിക്കയിലേക്ക് ആ, എത്തിച്ചേരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അഭൂതപൂർവമായിട്ടുള്ള ഒരു തിരക്ക് നമുക്കിവിടെ ദർശിക്കാൻ സാധിക്കും. റോഡിന് ഇരുവശവും അവർ പ്രാർത്ഥനയോടെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആ ഭൗതിക ആ, ദേഹം വഹിച്ചുകൊണ്ടുള്ള ആ വിലാപയാത്രയ്ക്കായി ആ, കാത്തിരിക്കുകയാണ്.